നമസ്കാരം, Sreeni Alakode, Alakode ഫിലിം സിറ്റിയിൽ നിന്നാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ ഒരു പടം റിലീസ് ചെയ്തു. ആ പടത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നത്. എനിക്ക് അടുത്ത് നിൽക്കുന്ന ഒരുപാട് പ്രമുഖരുണ്ട്. നമ്മുടെ ചന്ദ്രൻ നരിക്കോട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ശ്രീ മുത്തപ്പൻ്റെ ചരിത്രം മൂന്ന് കാലഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു നല്ല സിനിമ. ഞാൻ എന്തായാലും അത് കണ്ടു, കണ്ടിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനും അതിൽ ചെറിയൊരു വേഷത്തിൽ ശ്രീനി ആലക്കോടായിട്ട് തന്നെ ആ രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ഇപ്പോൾ ഷോ കഴിഞ്ഞ് ഇറങ്ങി അവരൊക്കെ പോയി. ഇപ്പോൾ നല്ല മഴയുണ്ട് പുറത്ത്, അതുകൊണ്ട് തന്നെ അവരെയൊക്കെ കാണാൻ കഴിഞ്ഞില്ല. തളിപ്പറമ്പിലും ഒക്കെ ഈ ഷോ നടക്കുന്നുണ്ട്. വലിയ പിന്നെ ഒരു വലിയ ആൾക്കൂട്ടം തന്നെ ഈ ഷോയ്ക്ക് പലയിടങ്ങളിലും, ഇപ്പോൾ എറണാകുളത്തൊക്കെ ഒരുപാട് ആളുകൾ നമ്മൾ ഹൗസ്ഫുള്ളായിട്ട് തന്നെ ഈ ഷോ ഈ ശ്രീ മുത്തപ്പൻ ഓടുന്നുണ്ട്. അത് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹായ്, നമസ്കാരം.
നമസ്കാരം.
ഒരു നല്ല സിനിമ എന്തായാലും ഞാൻ കണ്ടു. ഞാൻ അഭിനയിച്ചതുകൊണ്ട് പറയല്ല, സത്യത്തിൽ ഞാൻ നിങ്ങളെ പല പടങ്ങളും കാണാറുണ്ട്, അതുപോലെ പല പടങ്ങളെ റിവ്യൂ ചെയ്യാറുണ്ട്. എങ്കിൽ പോലും ഒരു വ്യത്യസ്തമായ ഒരു സിനിമയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ
മുത്തപ്പൻ്റെ കുന്നത്തൂരിലൊക്കെ ചരിത്രം പറയുന്നുണ്ട്, ഒരു സെഗ്മെന്റ് അതാണ്. മറ്റൊരു സെഗ്മെന്റ് എന്ന് പറയുന്നത് പറശ്ശിനിക്കടവിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് ഇടപെടുന്നത് എന്നുള്ളൊരു മൂന്ന് സെഗ്മെന്റാണ് ഈ സിനിമയിൽ പറയുന്നത്. എന്നാലും നമ്മൾ വളരെ ഒരു സമയം, ചെറിയ സമയം കൊണ്ട് ഒരു വലിയ കഥ പറയാൻ പറ്റി എന്നുള്ളതാണ് ഇപ്പം സിനിമ കണ്ടിറങ്ങിയവർ പറഞ്ഞത്.
അത് തന്നെ
ആ അതിൽ പറഞ്ഞത് വെച്ചാൽ ഈ സിനിമ നമ്മൾ അടിയും പിന്നെ തല്ലും പിടിയൊന്നും ഇല്ലെങ്കിലും പറഞ്ഞൊരു അഭിപ്രായം പറയും, ഇറങ്ങിപ്പോയവർ പറഞ്ഞൊരു അഭിപ്രായം പറയണം, ഇല്ലെങ്കിൽ പോലും നല്ല സിനിമ, ഇത് ആൾക്കാരിൽ എത്തിക്കണം. ഇത് ആ ആ ആ പിന്നെ അത് ഒരു ഒരു ഒരാൾ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ നമ്മളൊരു അമ്പലത്തിൽ പോയിട്ട് ഒരു മൂന്ന് പ്രദക്ഷിണം വെച്ച് ഇറങ്ങിയ ഒരു പ്രതീതിയുണ്ട്.
ഒരു ഭക്തി നിർഭരമായ ഒരു സിനിമ സാധാ പ്രതീതിയാണല്ലേ.
വളരെ പോസിറ്റീവായ ഒരു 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 എനർജി ആയിട്ട് ഞാൻ തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞു.
മുത്തപ്പന്റെ ഐതിഹ്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പുസ്തകങ്ങളിൽ കൂടി. എന്നൊക്കെ ചെറുപ്പത്തിൽ അമ്മമ്മയ്ക്ക് കഥ പറഞ്ഞു തരുമായിരുന്നു. അതിനപ്പുറത്ത് മുത്തപ്പൻ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. മണിക്കുട്ടനാണ് ഏതാണ്ട് മുത്തപ്പന്റെ ആ ഒരു രൂപത്തിൽ ഇങ്ങനെ വന്ന് കിടക്കുക അല്ലേ. ഒരു പ്രത്യേക എനർജിയാണ് നമുക്ക് ആ ശരിക്കും ഈ ഷൂട്ട് ചെയ്തതൊക്കെ ആ പിന്നെ എനിക്ക് ആ ഒരു കാടിനുള്ള ഷൂട്ടിങ്ങൊക്കെ വളരെ മനോഹരമായിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അത് ശരിക്കും നമ്മുടെ ഈ നാടാണ്, ആലക്കോടിനടുത്തുള്ള
നമ്മൾ മുത്തപ്പൻ്റെ സ്ഥലം വിട്ടു പോയിട്ടില്ല. നമ്മൾ മുത്തപ്പനും മുത്തപ്പൻ്റെ സ്ഥലങ്ങളുമാണ് ഈ സിനിമയിൽ വരുന്നത്.
ആ ആ
കുന്നത്തൂര്, പറശ്ശിനിക്കടവ്, അതിനടിയിലെ ചില ചെറിയ ചെറിയ ഏരിയകളൊക്കെയാണ് സിനിമക്ക് ഉപയോഗിച്ചത്.
ഉപയോഗിച്ചത്.
മുത്തപ്പനും മുത്തപ്പൻ്റെ സങ്കേതങ്ങളും എന്ന് പറയാം ഈ സിനിമയിൽ ഉപയോഗിച്ചത്.
അതെ, മുത്തപ്പൻ ചെറുപ്പകാലത്ത് ചിലവഴിച്ച ഇടങ്ങൾ, അദ്ദേഹം നടന്നു നീങ്ങിയ വഴികൾ, അതൊക്കെ ഈ സിനിമയിലുണ്ട് ചന്ദ്രേട്ട. എന്തായാലും വളരെ മനോഹരമായിട്ട്
നമ്മളെ പാട്ടെഴുത്തിയ ആള് സുരേഷ്
ഇവിടെ നമ്മുടെ നല്ല മനോഹരമായ ഗാനമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അല്ല, ഞാൻ സിനിമ കഴിഞ്ഞിട്ടും അവിടെ തന്നെ ഇരുന്നു, കാരണം ആ പാട്ട് കഴിയുന്നില്ല. വളരെ മനോഹരമായ പാട്ട്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പാട്ട് കേട്ടിട്ട് രാവിലെയൊക്കെ മുത്തപ്പനൊക്കെ പാട്ടൊക്കെ വെച്ച് കിട്ടുമ്പോൾ ഒരു എനർജി ഉണ്ടാവുമല്ലോ. നല്ല പാട്ടാണ്.
അതെ,
അറിയോ ഇയാളറിയോ? പേര് പറഞ്ഞു കൊടുത്തു പ്രേക്ഷകർക്ക്.
എൻ്റെ പേര് മുയ്യൻ രാജൻ.
രാജേട്ടൻ. രാജേട്ടനെ അറിയാത്ത ആളുകൾ തലപ്പമ്പുകാരും ആലക്കോടുകാരൊന്നും ഉണ്ടാകില്ല. എന്തായാലും മുയ്യൻ രാജേട്ടൻ വളരെ സൈലന്റ് ആണ്, കണ്ണ് നിറഞ്ഞു പോകും അല്ലേ?
അതെ, കണ്ണു നിറഞ്ഞു.
എങ്ങനെയുണ്ട് പൊതുവെ?
എല്ലാം മുത്ത ഞാൻ എഴുതിയതല്ല, മുത്തപ്പൻ കൈപിടിച്ച് തന്നെ എഴുതിച്ചതാണ്. അത് അതിനെ വകയിരുത്തേണ്ടത് പ്രേക്ഷകരാണ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. വളരെ സന്തോഷം. എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ ഈ ടീമിനോട്, പ്രിയപ്പെട്ട ചന്ദ്രൻ നരിക്കോട്, എൻ്റെ അനീഷ് പിള്ള എന്ന പ്രൊഡ്യൂസർ, മറ്റ് എൻ്റെ മുന്നിലിപ്പോൾ നിൽക്കുന്ന വിനോദ് പ്ലാത്തോട്ടം, Sreeni Alakode ഞാൻ ഏറെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ കാലമായിട്ട്
അതെ, മുത്തപ്പൻ ചേർത്ത് പിടിച്ച ഒരു അതുല്യ കലാകാരനാണ്. എന്തായാലും ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല വരില്ല.
വരില്ല വരില്ല വരില്ല.
മുത്തപ്പനാണ് തുടക്കം. മുത്തപ്പനിൽ നിന്നും തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ടേക്ക് പോവില്ല. അനീഷ് പിള്ളை, അനീഷേട്ടാ, എന്നെക്കാട്ട് ഹൈറ്റ് അനീഷേട്ടനുണ്ടല്ലേ?
ഉണ്ടാവും.
ഹൈറ്റ് മാത്രമേ ഉള്ളൂ, വയസ്സുണ്ടോന്ന് എനിക്കറിയില്ല. അതായത് അനീഷേട്ടനെ വിളിക്കുകയാണ്. പോട്ടെ, ആയിക്കോട്ടെ.
ജെനിസിന്റെ
ഈ സിനിമയുടെ നിർമ്മാതാവാണ്.
അതെ, ഇപ്പൊ ഞാൻ സന്തോഷത്തിലാണ്.
നല്ല സന്തോഷത്തിലാണോ?
ഞാൻ എപ്പോഴും സന്തോഷത്തിൽ തന്നെയായിരുന്നു.
അതെ. എന്നാലും ഈ പടം കണ്ട് ഇറങ്ങി, പടം നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ, പടം കണ്ടിറങ്ങിയപ്പോ ഞാൻ ഞാനോ ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ടായില്ലേ, അപ്പൊ എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ എൻ്റെ പടത്തിനെ കുറിച്ചിട്ട് പ്രേക്ഷകരാണ് പറയേണ്ടത്, പുറത്തുള്ളവര് അല്ലാതെ. പക്ഷെങ്കിൽ ഒരു നല്ല പടം, അത് നമ്മൾ മുത്തപ്പന്റെ പടം ഒരാൾക്കും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക്. അത് ഞാൻ എന്നോടും പറഞ്ഞു ഒരുപാട് ആൾക്കാർ, നോ ഇത് you will not finish എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കഴിയില്ല.
ഓക്കെ, പക്ഷെങ്കിൽ നമ്മുടെ ടീം, നമ്മുടെ ഒരു ടീം വർക്കിൽ വിൻ ചെയ്തു. ഇപ്പൊ എനിക്കിപ്പോ എന്ന് പറഞ്ഞാൽ റിവ്യൂസ് ഒക്കെ മറ്റേ ഇവിടുന്ന് വരുന്നുണ്ട്, എറണാകുളത്തുനിന്ന് ഇടപ്പള്ളിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. It's a very good review.
എന്തായാലും നിങ്ങൾക്കിത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞ ആളുകളൊക്കെ തിരുത്തി പറയേണ്ടി വരുന്ന ഒരു കാലഘട്ടം.
Yes yes.
മുത്തപ്പനാണ്, മുത്തപ്പനിൽ നിന്നാണ്. ആ മുത്തപ്പൻ കൈവിടില്ല.
ആ മുത്തപ്പൻ നമ്മളൊരു വിശ്വാസം, നമ്മൾ വിശ്വാസിയാണ് മുത്തപ്പന്റെ വിശ്വാസം.
വിശ്വാസമാണ് അല്ലേ?
വിശ്വസിക്കുന്ന ദൈ ആൾക്കാരെ കൺകണ്ട ദൈവമാണ് മുത്തപ്പൻ.
കൺകണ്ട ദൈവമാണ്, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് മുത്തപ്പൻ.
യെസ്.
അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഫിലിം സിറ്റിയുടെ പടികൾ ഞാൻ ഇറങ്ങിയത്. നല്ല മനോഹരമായ സിനിമ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് എവിടെ പോയാലും കാണണം. ഈ ആലക്കോട് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. നിങ്ങൾ കാണേണ്ട ഒരു പടം തന്നെയാണ്. ഉളിക്കലുണ്ട്, തളിപ്പറമ്പിലുണ്ട്, ആലക്കോടുണ്ട്, അതുപോലെ തന്നെ കേരളത്തിലെ ഏതാണ്ട് എഴുപതോളം അല്ലെ അറുപതിലധികം തിയേറ്ററുകളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ വലിയ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഈ പടത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.